യേശു മിശിഹാ എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിബീഷ്, ഇതെൻ്റെ കുഞ്ഞ് ലിസ്ബർട്ട് കാതറിൻ ലിബീഷ്. ഞങ്ങൾ ഇടുക്കിയിൽ നിന്നുമാണ് വരുന്നത്. എന്നെക്കുറിച്ച് പറയുവാണെങ്കിൽ 2017 തൊട്ട് ഞാൻ IIT ഖരഗ്പൂരിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വർഷമാണ് എൻ്റെ PhD doctorate ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ കല്യാണം കഴിക്കുന്നത് 2017. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ദൈവം തരുന്നത് 2019. ആദ്യത്തെ ഒരു വർഷക്കാലം എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ലാത്ത ദൈവം കാത്തു. അതിനുശേഷം പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ കൊച്ചിന് 104 ഡിഗ്രി പനിയും ഒരു സീഷർ പോലെ വരികയും കൊച്ചിനെ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ 4.5 വർഷമായിട്ട് ഏകദേശം ഒരു 70-80 എപ്പിസോഡുകളിലായിട്ട് എൻ്റെ കൊച്ചിന് ഓരോ 15-20 ദിവസം കൂടുമ്പോൾ ഒരു അതിതീവ്രമായ പനി വരികയും അതൊരു 4 ദിവസം തൊട്ട് 5 ദിവസം ചിലപ്പോൾ 7 ദിവസം വരെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷൻ പോലെ വരികയും. ഇത് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം, കൊച്ച് ചില സമയത്ത് ഷിവറിങ് ആവും, ചില സമയത്ത് കൊച്ചിനെ തണുക്കുന്നത് പോലെയുള്ളൊരവസ്ഥ വരും. അപ്പം നമ്മൾ നോർമലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ അവർ പറയും ഒരു പക്ഷേ വൈറൽ ഫീവർ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ പറയും ESR അല്ല CPR കൂടുതലാണ്. എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സകലവിധ ടെസ്റ്റുകളും ഞങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാത്തൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ ടെസ്റ്റ് മാത്രമാണ്. പക്ഷേ ഈ പറയുന്ന ഒരു ടെസ്റ്റുകളിലും വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും കാണുന്നുമില്ല. എന്നാലോട്ട് ഇതൊരു തീവ്ര അസുഖമായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ കേരളത്തിൽ തന്നെ അമൃത പോലുള്ള വലിയ ഹോസ്പിറ്റലും ഞങ്ങൾ കൊൽക്കത്തയിൽ PLS AMRI എന്ന് പറയുന്നൊരു വലിയൊരു പീഡിയാട്രിക് ഹോസ്പിറ്റൽ ഇവിടെയൊക്കെ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ടും നമ്മുടെ കൊച്ചിൻ്റെ ഒരു അസുഖം കണ്ടുപിടിക്കുകയോ അതിന് പ്രതിവിധി പറയാനോ ഇവർക്ക് ആർക്കും ഇന്നേരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം 2023 ജൂലൈയിലാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഞാനും വൈഫും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ ഞങ്ങളുടെ ആദ്യത്തെ ഒരു പ്രശ്നം ഞങ്ങൾ വെച്ചത് പരിഹരിക്കാൻ ഞങ്ങളുടെ കൊച്ചിൻ്റെ അസുഖത്തിനെ കുറിച്ചുള്ള ഒരു ഇതായിരുന്നു. കാരണം കൊച്ചു സഫർ ചെയ്യുന്ന ഒരു ഇത് ഞങ്ങൾക്കും സഹിക്കാൻ പറ്റുന്ന അപ്പുറമായതുകൊണ്ടും ഞങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കാനുണ്ട് എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. പക്ഷേ ഈ ഉടമ്പടി ഞാൻ അത്ര കാര്യമായിട്ട് നോക്കിയില്ലെങ്കിലും എൻ്റെ വൈഫ് ഒരുപാട് സാക്ഷ്യം കേൾക്കുകയും ചില ദിവസങ്ങളിൽ 4ഉം 5ഉം സാക്ഷ്യം കേൾക്കുകയും ചെയ്തതായി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ വെറുതെ ചോദിച്ചിട്ട് വരെയുണ്ട്, നീ എന്തിനാ വെറുതെ ഇങ്ങനെ സാക്ഷ്യം കാണുന്നേ, നിനക്ക് പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ അവളുടെ വിശ്വാസം ഞാൻ ഒരുപാട് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും അവൾ എൻ്റെ ഭാര്യ മിക്കപ്പോഴും കൃപാസനത്തിലെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുകയും ചെയ്യാറുണ്ട്. ഇതിലൊന്നും എനിക്ക് അത്ര വലിയ വിശ്വാസമില്ലായിരുന്നിട്ട് കൂടി ഞാൻ ഒരു എന്താ പറയുക ഒരു മിതമായ വിശ്വാസം എന്ന രീതിയിൽ ഇടയ്ക്ക് ദൈവത്തെ സ്തുതിക്കുകയും ഇടയ്ക്ക് മറന്നു പോവുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു എന്നുള്ളതാണ് ശരിക്കുമുള്ള സത്യാവസ്ഥ.
കഴിഞ്ഞ ആഴ്ച ഇതുപോലെ എൻ്റെ ഭാര്യ ഒരു എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ 1.5 ആഴ്ച അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരി തൊടുപുഴയും ഞാൻ കട്ടപ്പനയിലുമായിരുന്നു. അപ്പം പതിവ് പോലെ എൻ്റെ കൊച്ചിന് അടുത്ത എപ്പിസോഡ് പണി വരേണ്ട ഒരു സമയമായി. അപ്പം കഴിഞ്ഞ 16/12/2024 ഏകദേശം ഒരു നൈറ്റ് 7 മണിയൊക്കെ ആയപ്പോഴത്തേനും കൊച്ചിനൊരു 99.3 ഡിഗ്രി പനി ഞാൻ മോണിറ്റർ ചെയ്തു. ഓക്കെ, ആസ് യൂഷ്വൽ ഞാൻ മെഡിസിൻ കൊടുത്തു. അതിനുശേഷം ഞാനൊരു എന്താ പറയുക, ഒരു ചെറിയൊരു പരിഹാസരൂപേണ തന്നെ മാതാവിനോട് പറഞ്ഞു, കൃപാസന മാതാവേ, എൻ്റെ കൊച്ചിൻ്റെ പനി നാളെ മാറ്റി തരികയാണെങ്കിൽ ഞാൻ നാളെയോ അല്ലെങ്കിൽ ഈ വരുന്ന ആഴ്ചയോ കൃപാസനത്തിൽ പോയി സാക്ഷ്യപ്പെടുത്തിക്കോളാം. അപ്പോഴും ഞാൻ വിചാരിച്ചാൽ എൻ്റെ കൊച്ചിൻ്റെ പനി തീരെ മാറാനൊന്നും പോകുന്നില്ല, നാളെ തൊട്ട് ഞാനൊന്നെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ അടുത്ത വരുന്ന 7 ദിവസം കൊച്ചിന് മെഡിക്കേഷൻ കൊടുക്കണം. ഇതാണ് കഴിഞ്ഞ ഒരു 4.5 വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന റൊട്ടീൻ പരിപാടി. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോലും ഞെട്ടിപ്പോയി. ഞാൻ പനി കൊച്ചിനെ ചെക്ക് ചെയ്യുമ്പം 97.3 ഡിഗ്രിയാണ് കാണിക്കുന്നത്. അപ്പോഴും എനിക്കത്ര വിശ്വാസം വന്നില്ല. വൈകുന്നേരമായി 17/12/2024 വൈകുന്നേരം ആയപ്പോഴും കൊച്ചിന് പനി വന്നേയില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ജീവിതത്തിൽ വന്ന വലിയൊരു ഉൾക്കാഴ്ചയാണ്. അതായത് ഒരു മിതവിശ്വാസിയായി എന്നെ ഒരു ദൈവത്തിങ്കിലേക്ക് പൂർണ്ണമായി അടുപ്പിക്കുന്നൊരു മാതാവിൻ്റെ ഇടപെടലായിട്ടാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. എൻ്റെ ഒരു ജീവിതാനുഭവം വെച്ച് പറയുവാണെങ്കിൽ, അതായത് ഒരു നോർമൽ കണ്ടീഷനിൽ ഈ ഒരു പനി 7 ദിവസമോ അല്ലെങ്കിൽ ഒരു 3 ദിവസത്തിൽ കുറയാതെ ഒരു കാരണവശാലും മാറുന്നൊരു പനിയല്ല. കാരണം ഞാൻ ഏകദേശം 70-80 എപ്പിസോഡ് കണ്ടതാണ്. അപ്പം എൻ്റെ ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ ആ പനി ഞാൻ ഇത് പൂർണ്ണമായി എടുത്തു മാറ്റിയെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനിയും മാതാവിൻ്റെ ദൈവാനുഗ്രഹങ്ങൾ ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മാതാവിൻ്റെ എല്ലാ നല്ല അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാവട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ച ഇവിടുത്തെ കൃപാസന മാതാവിനോട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഞാൻ നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33 3-ാം തിരുവചനം അരുളി ചെയ്യുന്നു, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും ഈ നിഗൂഢമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കുന്ന അനുഭവങ്ങളാണ്. ലിബീഷ് ലൂക്കോസ് PhD complete ചെയ്ത് റിസർച്ചൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തൻ്റെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഇന്ന് ഓടി വന്ന് ഇടുക്കിയിൽ നിന്ന്, കട്ടപ്പനയിൽ നിന്ന് ഓടി വന്ന് ഈ സാക്ഷ്യം പറയുവാനായിട്ട് മാത്രം വന്നത് തൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ 4 വർഷത്തിലധികമായിട്ട് ഇടയ്ക്കിടെ, അതായത് 15 മുതൽ 20 ദിവസം വരെ എപ്പോഴും 104 ഡിഗ്രിയിൽ കൂടുതൽ പനി.
അങ്ങനെ അത് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു 60-70 പ്രാവശ്യം തന്നെ ഇങ്ങനെ ഉണ്ടാകുന്നു. അപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ വിശ്വാസം അത്രയ്ക്ക് അങ്ങ് അതായത് ആ വിശ്വാസത്തെ അദ്ദേഹം അധികമൊന്നും ആഴപ്പെടുത്തിയില്ല. തൻ്റെ വൈഫ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. ആ മകളെ എന്തിനാണിങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. അതായത് പ്രാർത്ഥിച്ചാൽ പോരെ, സാക്ഷ്യങ്ങളൊക്കെ എന്തിനാ കേൾക്കുന്നത് എന്നുവരെ ചോദിച്ച സമയങ്ങളുണ്ട്. ഇത് ആ മകൻ്റെ തന്നെ വാക്കുകളിൽ താൻ അല്പം പരിഹാസരൂപേണ കഴിഞ്ഞ ദിവസം 2-3 ഈ കഴിഞ്ഞ ആഴ്ചയിൽ മാതാവിനോട് പറഞ്ഞു, ഞാൻ അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താം, എൻ്റെ കുഞ്ഞിന് ഈ പനി ഇനി ഉണ്ടാകരുത്, വിട്ടുപോകണം. അതായത് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് തൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ. അപ്പോൾ അമ്മയോട് പറഞ്ഞു, പിറ്റേ ദിവസം മുതൽ എന്താണ് സംഭവിച്ചതെന്നും ഇന്ന് ഈ മകൻ ഇവിടെ അതുകൊണ്ടാണ് ഓടി വന്നത്, തനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിനക്ക് അജ്ഞാതമായ നിഗൂഢവും മഹത്തുമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തും, ഇതൊക്കെ മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമാണ്. തങ്ങൾക്ക് മരുന്ന് കൊടുത്തും അതുപോലെ എപ്പോഴും വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ കുഞ്ഞിനെ കൊണ്ടുപോയി ഒത്തിരിയേറെ ഡയഗ്നോസിംഗ് ഒക്കെ നടത്തി. എന്നാൽ പരിപൂർണമായിട്ടിത് എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ പോലും ഇതുവരെയും ഡോക്ടേഴ്സിന് സാധിച്ചിട്ടില്ല. ഇന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് താൻ ഇനി മുതൽ തൻ്റെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് മാറ്റിയ അമ്മയ്ക്ക് നന്ദി പറയുവാൻ, കൃപാസന മാതാവിനെ നന്ദി പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് തൻ്റെ മകളെയും കൊണ്ട് ഈ ദൂരമത്രയും യാത്ര ചെയ്ത് ഇന്ന് ഈ മകൻ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മ ആരെയൊക്കെ കൊണ്ടുവരണമെന്ന് അമ്മയ്ക്കറിയാം. അമ്മ അവരെ കൊണ്ടുവന്നിരിക്കും. നമുക്ക് ഈ കുഞ്ഞിന് കിട്ടിയ എല്ലാ സൗഖ്യ അനുഭവങ്ങൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.